നമുക്കിന്ന് നമ്മുടെ mayonnaise ഉണ്ടാക്കാം. എല്ലാവർക്കും അറിയാം ഇന്ന് mayonnaise ആണ് വീഡിയോ എന്നുള്ളത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസം തന്നെ കുബൂസിന്റെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു അടുത്തത് mayonnaise, അത് കഴിഞ്ഞിട്ട് നമ്മുടെ shawarma, അങ്ങനെ മൂന്നും മൂന്ന് വീഡിയോ ആയിട്ടാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ mayonnaise എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ തലവേദനയുള്ള റെസിപ്പി ഒന്നുമല്ല, വളരെ easy ആയിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റിയ റെസിപ്പിയാണ്. അതുപോലെ തന്നെ അധികം Ingredients ഉണ്ട്. നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവുന്ന Ingredients ഉപയോഗിച്ചിട്ടാണ് നമ്മൾ mayonnaise ഉണ്ടാക്കുന്നത്. mayonnaise ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഒലിവ് ഓയിലാണ് ഉപയോഗിക്കുന്നത്. പക്ഷെ എല്ലാവരുടെയും കയ്യിൽ ഒലിവ് ഓയിൽ ഉണ്ടാവണമെന്നില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ ഒലിവ് ഓയിലിന് പകരം വെജിറ്റബിൾ ഓയിൽ ഉപയോഗിച്ചിട്ടാണ് mayonnaise ഉണ്ടാക്കുന്നത്. അപ്പോൾ വെജിറ്റബിൾ ഓയിൽ ആകുമ്പോൾ എല്ലാവരുടെയും വീട്ടിലുണ്ടല്ലോ. പിന്നെ എന്നെ കുറിച്ച് നിങ്ങൾക്കറിയാത്ത കുറച്ച് കാര്യങ്ങളും കൂടി ഞാൻ പറയുന്നുണ്ട്. വളരെ കുറച്ച് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ. എനിക്ക് ഇടയ്ക്ക് കമന്റ്സ് വരാറുണ്ട്, ഞാൻ കടിച്ചു പിടിച്ച് സംസാരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അതിന്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഞാൻ ഈ മയോണൈസിന്റെ വീഡിയോ കഴിഞ്ഞിട്ട് അവസാനം പറയാം. എന്താണെന്ന് വെച്ചാൽ ചില ആളുകൾക്ക് ഇൻട്രോ കാണാൻ താല്പര്യം ഉണ്ടാവില്ല, ഒരു റെസിപ്പി മാത്രം കാണുന്ന ആളുകളായിരിക്കും. അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക് ആ ഒരു പോർഷൻ റെസിപ്പി മാത്രം വേഗം കാണുക, ബാക്കിയുള്ള നമ്മൾ സംസാരിക്കുന്നത് കാണാൻ താല്പര്യമുള്ള ആളുകൾ മാത്രം ഇരുന്ന് കാണട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ വീഡിയോ കഴിഞ്ഞിട്ട് പറയാം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് നമ്മുടെ easy ആയിട്ടുള്ള mayonnaise ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് നമ്മുടെ mayonnaise ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള Ingredients നോക്കാം. ഇപ്പോൾ നമ്മൾ 2 മുട്ട എടുത്തിട്ടുണ്ട്, 3 അല്ലി വെളുത്തുള്ളി, ചെറിയ വെളുത്തുള്ളിയാണ്, ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറുനാരങ്ങ. പിന്നെ ഇതിലേക്ക് ഇപ്പോൾ നമുക്ക് സൺഫ്ലവർ ഓയിൽ അല്ലെങ്കിൽ ഒലിവ് ഓയിൽ, ഏത് ഓയിലാണോ നമ്മുടെ കയ്യിലുള്ളത് അത് യൂസ് ചെയ്യാം. ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്യുന്നത്. എന്താ എല്ലാവരുടെയും വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്നത് സൺഫ്ലവർ ഓയിലാണല്ലോ, അതുകൊണ്ട് ഞാൻ സൺഫ്ലവർ ഓയിലാണ് എടുക്കുന്നത്. അപ്പോൾ ഈ മുട്ടയുടെ വൈറ്റ് പോർഷൻ മാത്രം എടുക്കുക, Egg White മാത്രം യൂസ് ചെയ്തിട്ടാണ് mayonnaise ഉണ്ടാക്കുന്നത്. ഞാൻ യൂസ് ചെയ്യുന്ന മിക്സി കാണിച്ചു തരാം. അതിനുശേഷം നമുക്ക് mayonnaise ഉണ്ടാക്കി തുടങ്ങാം. മിക്സി കാണിച്ചു തരുന്നതിൻ്റെ കാര്യം എന്താണെന്ന് ഞാൻ മിക്സി കാണിക്കുമ്പോൾ പറയാം. അപ്പോൾ എൻ്റെ മിക്സിയിൽ ഇവിടെ വിപ്പ് എന്ന് പറഞ്ഞ ഓപ്ഷനാണ്. റൈറ്റിലേക്ക് തിരിക്കുമ്പോൾ നമ്മൾ സാധാരണ അരയ്ക്കുന്ന പോലെയാവും. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ വിപ്പിലേക്കാണ് നമ്മൾ തിരിച്ചിട്ട് mayonnaise അടിച്ചെടുക്കുന്നത്. അപ്പോൾ ചില ആളുകൾ നമ്മൾ കമൻറ്റിൽ ചോദിക്കുമല്ലോ, വിപ്പ് ചെയ്യുക അല്ലെങ്കിൽ പൾസ് ചെയ്യുക എന്ന് പറയുമ്പോൾ അത് എങ്ങനെയാണെന്ന് അറിയാത്തത് കൊണ്ടാണ് ഞാനിത് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇവിടെ വിപ്പ് എന്ന് എഴുതിയിട്ടുള്ള മിക്സിയാണ്, അല്ലെങ്കിൽ ഇതുപോലെ ഉള്ളതാണ് മിക്സിയുടെ നോബ് എന്നുണ്ടെങ്കിൽ ലെഫ്റ്റിലേക്ക് മാത്രം തിരിക്കുക. അല്ല സ്വിച്ചുകളുള്ള മിക്സി ആണെങ്കിൽ അതിൽ പൾസ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്, ആ പൾസ് എന്നുള്ള സ്വിച്ചിൽ മാത്രം പ്രസ് ചെയ്യുക. അങ്ങനെ ആകുമ്പോൾ പൾസ് ചെയ്ത് പൾസ് ചെയ്ത് നമുക്ക് അടിച്ചെടുക്കാം. നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, വെളുത്തുള്ളി നമ്മൾ കൂടുതൽ യൂസ് ചെയ്യുന്നത് ഗാർലിക് പേസ്റ്റ് ഉണ്ടാക്കാനാണ്. മയോണൈസിന് രണ്ടോ മൂന്നോ വലിയ വെളുത്തുള്ളി മാത്രം യൂസ് ചെയ്താൽ മതി കേട്ടോ. ഇതൊന്ന് ക്രഷ് ചെയ്യുക. വെളുത്തുള്ളി ഒന്ന് ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് മുറിഞ്ഞു വരുമ്പോൾ നമുക്കിതിലേക്ക് Egg White add ചെയ്യാം. ഞാനിപ്പോൾ പകുതി ആഡ് ചെയ്യുന്നുള്ളൂ. അതുപോലെ തന്നെ കുറച്ച് lemon juice, 1 table spoon lemon juice എടുത്ത് വെച്ചിട്ട് അതിൻ്റെ പകുതി ഇപ്പോൾ ചേർക്കുക. കുറച്ച് ഉപ്പും ചേർക്കുക. ഇപ്പോൾ കുറച്ച് ഉപ്പ് ചേർക്കാം. നമുക്കിനി ഉപ്പ് ആവശ്യമായിട്ട് വരുമ്പോൾ ചെക്ക് ചെയ്തിട്ട് ചേർക്കാം. ഇതിനി നമ്മൾ വിപ്പ് ചെയ്യുക അല്ലെങ്കിൽ പൾസ് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ വിപ്പ് ചെയ്യാനാണ് പോകുന്നത്. ഇപ്പോൾ നന്നായിട്ട് പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഓയിൽ ആഡ് ചെയ്ത് തുടങ്ങാം. അപ്പോൾ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഓയിൽ മുഴുവനും ഒരുമിച്ച് ഒഴിക്കരുത്, കുറച്ച് ഒഴിക്കാം. അതിനുശേഷം വീണ്ടും വിപ്പ് ചെയ്യുക. ഇത് മിക്സിയുടെ ജാറ് നമ്മൾ എടുക്കുമ്പോൾ ഒട്ടും വെള്ളമില്ലാത്ത ജാർ എടുക്കണം കേട്ടോ. നനവ് മുഴുവൻ തുടച്ച് മാറ്റിയ ജാറായിരിക്കണം. അപ്പോൾ ഇത് കണ്ടോ, നമ്മുടെ ഈ മിക്സ് ഇങ്ങനെ പതഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. കറക്റ്റ് കൺസിസ്റ്റൻസി അല്ല ഇത്. നമ്മൾ ബാക്കിയുള്ള Ingredients മുഴുവൻ ചേർത്തിട്ടില്ല. ഞാൻ ജസ്റ്റ് ഈ ഒരു സ്റ്റേജ് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മാത്രം ഒന്ന് കാണിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ മിക്സിയുടെ ചെറിയ ജാറാണ് നമുക്ക് mayonnaise ഉണ്ടാക്കാൻ ഏറ്റവും എളുപ്പം. ഇതിലേക്ക് നമുക്കിനി ബാക്കിയിരിക്കുന്ന Egg White ചേർക്കാം. അതുപോലെ തന്നെ ലെമൺ ജ്യൂസും നമുക്ക് വീണ്ടും വിപ്പ് ചെയ്യാം. ആ ഒരു കൺസിസ്റ്റൻസി വ്യത്യാസം വന്നിട്ടില്ല നമ്മൾ ഇത്രയും വിപ്പ് ചെയ്തിട്ടും. ഇനി നമ്മൾ ഇതിലേക്ക് വീണ്ടും ഓയിൽ ചേർത്ത് കൊടുത്താലേ കറക്റ്റ് ആവുള്ളൂ. ഞാൻ വീണ്ടും ഓയിൽ ഒഴിക്കുകയാണ്. ഇപ്പോൾ കണ്ടോ, നമ്മുടെ mayonnaise ഇതുപോലെ ക്രീമി ആയി തുടങ്ങി. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി തിക്കായിട്ട് mayonnaise വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം കൂടി വിപ്പ് ചെയ്യുക. ഇതിപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ shawarma യിലേക്ക് mayonnaise ഉണ്ടാക്കുകയാണെങ്കിൽ കുറച്ച് ക്രീമി ആയിട്ടുള്ള മയോണൈസാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. മറ്റുള്ള റെസിപ്പീസിനുള്ള mayonnaise ആണെങ്കിൽ നമ്മൾ കുറച്ചുകൂടി തിക്കായിട്ടുള്ള mayonnaise ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിത് കുറച്ചുകൂടിയേ തിക്കായിട്ട് എടുക്കുന്നുള്ളൂ. ഒരുപാടങ്ങ് ലൂസായിട്ടല്ല, സാധാരണ നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുന്ന mayonnaise പോലെ തിക്കായിട്ടല്ല എടുക്കുന്നത്. അപ്പോൾ ഞാൻ നിങ്ങളെ ആദ്യം കാണിച്ചു തന്ന കൺസിസ്റ്റൻസിയേക്കാളും ഒരു 30 സെക്കൻഡും കൂടി വീണ്ടും വിപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. 30 സെക്കൻഡ് എന്ന് പറഞ്ഞാൽ രണ്ട് പ്രാവശ്യമായിട്ട് 15 സെക്കൻഡ് 15 സെക്കൻഡ് കണ്ടിന്യൂസ് ആയിട്ട് വിപ്പ് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മുടെ mayonnaise കറക്റ്റ് ആയിട്ടുണ്ട്.
കണ്ടോ, ഇതുപോലെ നല്ല ക്രീമി ആയിട്ടുള്ള തിക്കായിട്ടുള്ള mayonnaise ആയിട്ട് വന്നു. അപ്പോൾ ഈ mayonnaise ഉപയോഗിച്ചിട്ടാണ് നമ്മൾ chicken shawarma ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ഇട്ടത് shawarma ആണോ അതുപോലെ തന്നെ കുബൂസാണോ mayonnaise ആണോ വേണ്ടതെന്നുള്ളത്. അപ്പോൾ mayonnaise ഉണ്ടാക്കിയാലേ നമുക്ക് shawarma ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ മയോണൈസിൻ്റെ വീഡിയോ ചെയ്തത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ easy ആയിട്ട് വീട്ടിൽ mayonnaise ഉണ്ടാക്കിയെടുക്കുക. വളരെ easy അല്ലേ, അധികം Ingredients വേണ്ട. പിന്നെ ഞാനിപ്പോൾ 2 മുട്ടയ്ക്ക് 1/2 കപ്പ് ഓയിലാണ് ചേർത്തത്, 1 ടേബിൾ സ്പൂൺ ചെറുനാരങ്ങ നീരും. അപ്പോൾ ആ ഒരു അളവ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇതുപോലെ പെർഫെക്റ്റ് ആയിട്ട് mayonnaise വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാം. ഇതിപ്പോൾ നമുക്കൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിലേക്ക് മാറ്റിയിട്ട് ഫ്രിഡ്ജിലെടുത്ത് വയ്ക്കാം. ഇപ്പോൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ mayonnaise ഇതുപോലൊരു ബൗളിലേക്ക് മാറ്റി വെച്ചു. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി തിക്കായിട്ട് വേണമെങ്കിൽ കുറച്ചുകൂടി സമയം വിപ്പ് ചെയ്യുക. കുറച്ചുകൂടി ലൂസായിട്ട് ഞാൻ ആദ്യം കാണിച്ചു തന്ന കൺസിസ്റ്റൻസി മതിയെന്നുണ്ടെങ്കിൽ ഇത്രയും വിപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ഗാർലിക് പേസ്റ്റ് ഇത് തന്നെയല്ല കേട്ടോ, ഗാർലിക് പേസ്റ്റും മയോണൈസും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. ഗാർലിക് പേസ്റ്റിൻ്റെ വീഡിയോ അധികം വൈകാതെ തന്നെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇത് ഏറ്റവും സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ് മയോണൈസിൻ്റെ. നമ്മളിപ്പോൾ shawarma യിൽ യൂസ് ചെയ്യുന്നത് ഗാർലിക് mayonnaise ആണ്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ വെളുത്തുള്ളി ചേർത്തിട്ട് mayonnaise ഉണ്ടാക്കിയത്. ഇല്ല, സാധാരണയായിട്ട് നമ്മൾ വാങ്ങിക്കുന്ന mayonnaise ആണെങ്കിൽ വെളുത്തുള്ളി യൂസ് ചെയ്യാതെ മുട്ടയും ഉപ്പും ലെമൺ ജ്യൂസും ഓയിലും മാത്രം മതി. അപ്പോൾ എല്ലാവരും എന്തായാലും ഉറപ്പായിട്ടും ഈ mayonnaise ഒന്ന് വീട്ടിൽ ഉണ്ടാക്കി നോക്കൂ. വേഗം തന്നെ ഉണ്ടാക്കാം, easy റെസിപ്പിയാണ്. അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ട് നമുക്ക് വേറെ പല റെസിപ്പീസും ചെയ്യാം. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ അടുത്ത റെസിപ്പിയുമായിട്ട് അടുത്ത ദിവസം കാണാം. ബൈ. ഇപ്പോൾ ഇൻട്രോയിൽ ഞാൻ പറഞ്ഞില്ലേ ഞാൻ കടിച്ചു പിടിച്ച് സംസാരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് കമന്റ് വന്നു. ഇതിനു മുന്നേ കുറേ നാളെ മുന്നേ എനിക്ക് 2 ആർട്ടിഫിഷ്യൽ പല്ല് വെക്കാൻ പാടില്ലേ എന്ന് വെച്ചിട്ട് എനിക്കൊരു കമന്റ് വന്നിരുന്നു. അപ്പോൾ ഇത്രയും നാളായിട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് വെളിപ്പെടുത്താതിരുന്ന ഒരു കാര്യമാണ്. അപ്പൊ നിങ്ങൾക്കത് ഇഷ്ടപ്പെടൂ ഇല്ലയോ എന്ന് എനിക്ക് അറിയില്ലായിരുന്നു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോ ഇഷ്ടപ്പെടാം, ചിലപ്പോ ഇഷ്ടപ്പെടാതിരിക്കാം. ഞാൻ സാധാരണ ഇങ്ങനെയുള്ള ഒരാളല്ല, ഞാൻ ഇത്രയും കുറച്ച് ചിരിക്കുന്ന ഒരാളല്ല. ഞാൻ നന്നായിട്ട് ചിരിക്കുകയും നന്നായിട്ട് സംസാരിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. പക്ഷെ ഞാൻ ഈ വീഡിയോയുടെ മുന്നിൽ സംസാരിക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് വളരെ കുറച്ച് ചെറുതായിട്ട് ചിരിച്ചൊക്കെ സംസാരിക്കുകയാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് 4 പല്ലില്ല, 2 സൈഡിലും 2 പല്ല് വീതം 4 പല്ലില്ല. അതെന്റെ ഒരു ഓർമ്മക്കുറവ് കൊണ്ട് പറ്റിപ്പോയൊരു അബദ്ധമാണ്. എന്താ പറയാ, നമ്മള് പൈസ കൊടുത്തിട്ട് കടിക്കണ പട്ടിയെ വാങ്ങിച്ചു എന്ന് പറയില്ലേ, അതുപോലെ ഞാൻ ചെയ്തൊരു അബദ്ധമാണ് വർഷങ്ങൾക്ക് മുന്നേ. അപ്പോ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഞാൻ ചിരിക്കുന്നത് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമന്റ് ചെയ്യാട്ടോ, ചിരിച്ചോളൂ എന്ന്. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ പറയുന്ന അനുസരിച്ച് എനിക്ക് ചിരിക്കാനുള്ള ഒരു ധൈര്യമുള്ളൂ. നിങ്ങൾക്ക് ചിലപ്പോൾ ഇഷ്ടമായില്ലെങ്കിലോ, ഞാനിങ്ങനെ ചിരിക്കുമ്പോൾ പല്ലില്ലാത്ത ആ ഒരു ഗ്യാപ്പ് കാണുന്നത് ഇഷ്ടമായില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇത്രയും നാൾ ഞാനിങ്ങനെ ചിരിക്കാതിരുന്നത് അധികം. അപ്പോ എന്നെ നേരിട്ട് പരിചയമുള്ള എല്ലാവർക്കും അറിയാം ഞാൻ എങ്ങനെയുള്ള ക്യാരക്ടറാണ്. നേരിട്ട് ചോദിക്കുന്ന ആദ്യം എല്ലാവരും എൻ്റെ അടുത്ത് ചോദിക്കുന്നത് തന്നെ പല്ല് പോയി, എന്താ പറ്റിയ, പല്ലിന് എന്താ പറ്റിയെന്നാ ചോദിക്കുന്നത്. എനിക്ക് സ്റ്റീൽ അലർജിയാണ്, ഞാൻ ചെറുപ്പം മുതലേ സ്റ്റീലിന്റെ എല്ലാം എനിക്ക് അലർജിയാണ്. പക്ഷെ എനിക്ക് പല്ല് ചെറുതായിട്ട് പൊങ്ങുന്ന പോലെ എനിക്ക് തന്നെ തോന്നിയതാണ്, ആരും പറഞ്ഞതൊന്നും അല്ല കേട്ടോ. എൻ്റെ ഒരു ആ ഒരു പ്രായത്തിൽ തോന്നിപ്പോയതാണ്. ഒരു 10-12 വർഷം മുന്നെയാണ് പല്ല് പൊങ്ങുന്നത് പോലെ തോന്നിയപ്പോ പല്ലില് കമ്പിയിടാ. ഇനി ഒരുപാടങ്ങ് പൊങ്ങിയിട്ട് കമ്പിയിടുന്നതിനേക്കാൾ ഒരു നേരത്തെ തന്നെ നമ്മളങ്ങ് പല്ലിൽ കമ്പിട്ട് കഴിഞ്ഞാൽ ഇനി പൊങ്ങില്ലല്ലോ, അങ്ങനെ ഒരു തീരുമാനത്തിലെത്തിയിട്ട് ഞങ്ങൾ പോയിട്ട് ഒരു ആവേശത്തിൽ പല്ല് പറിച്ചു, പല്ലില് കമ്പിയിട്ടു. പക്ഷെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാം സ്റ്റീൽ അലർജി ആണെന്നുള്ള കാര്യം. ആ സമയത്ത് അത് ഓർത്തില്ല. പല്ലൊക്കെ പറിച്ച് പല്ലില് കമ്പി ഇട്ട് കഴിഞ്ഞപ്പോഴാണ് അലർജി പ്രശ്നങ്ങളൊന്നും എനിക്ക് എൻ്റെ വായ മുഴുവൻ പൊട്ടി എനിക്ക് സംസാരിക്കാൻ പറ്റാത്തൊരവസ്ഥയൊക്കെ ആയി തുടങ്ങിയെന്ന് വെച്ചാൽ അലർജിയുടെ മെഡിസിൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചുണ്ട് തമ്മിൽ ഒട്ടിപ്പോകുന്ന പോലത്തെ ഒരു മെഡിസിനാണ്. പിന്നെ സംസാരിക്കാൻ പറ്റില്ല, എഴുതി കാണിക്കാനേ പറ്റുള്ളൂ. അങ്ങനത്തെ ഒരു അവസ്ഥയിലൊക്കെ ആയിപ്പോയി. ഞാൻ തന്നെ അങ്ങ് മാറിപ്പോയ ഒരവസ്ഥയായിരുന്നു അത്. അതിനുശേഷം പിന്നെ ഞാൻ അധികം ആരെയും നോക്കിയിട്ട് ചിരിക്കില്ല. നേരിട്ട് ഈ പ്രശ്നമൊക്കെ അറിയാവുന്ന, എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ആൾക്കാരെയും അതുപോലെ പുതിയതായിട്ട് പരിചയപ്പെട്ടിട്ട് ഈ പ്രശ്നം ഞാൻ എന്താണെന്ന് ഇങ്ങോട്ട് ചോദിക്കും. എന്ത് പറ്റി, പല്ലെന്താ, പല്ല് വെക്കാൻ പറ്റില്ലേ, പല്ലെന്ത് പറ്റിയതാണ് എന്ന് ചോദിക്കുന്ന ആൾക്കാരുടെ അടുത്ത് ഞാൻ ഈ കാര്യം തുറന്നു പറഞ്ഞിട്ട് പിന്നെ അവരുടെ അടുത്ത് ഫ്രീ ആയിട്ട് ഇടപെടും. പക്ഷെ ഈ പരിചയമില്ലാത്ത ആളുകളുടെ അടുത്ത് എനിക്കത് അങ്ങനെ ഫ്രീ ആവാൻ പറ്റുന്നില്ല. എന്താണെന്ന് വെച്ചാൽ ഈ ഒരു എനിക്കതൊരു കുറവായിട്ട് തന്നെ തോന്നണം പല്ലില്ല എന്നുള്ളത്. പല്ല് വയ്ക്കാത്തതിന്റെ കാര്യം ഞാൻ പറയാം. എനിക്ക് കുറെ അലർജീസ് ഉണ്ട്, പ്ലാസ്റ്റിക്, സ്റ്റീല്, അങ്ങനെ കുറെ അലർജികളുണ്ട്. അതുപോലെ തന്നെ മെഡിസിൻ അലർജികളുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസമൊക്കെ എനിക്ക് കമന്റ്സ് വന്നിരുന്നു, ചേച്ചി പനി മാറിയില്ലേ, പനി കുറഞ്ഞില്ലേ, ഇതുവരെ മാറിയില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ഹിമയും ലിജിത എല്ലാവരും കമന്റ് ചെയ്തിരുന്നു. അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണെങ്കിൽ എനിക്ക് മെസ്സേജുകൾ വരുന്നുണ്ട്, പനി മാറുന്നില്ലേ, പനി മാറിയില്ലേ ഇതുവരെ എന്നൊക്കെ ചോദിച്ചിട്ട്. പക്ഷെ എനിക്ക് പാരസെറ്റമോൾ അലർജിയാണ്, പനിക്ക് മെഡിസിൻ ഒന്നും കഴിക്കാൻ പറ്റില്ല. നേരത്തെയൊക്കെ പനി വരുമ്പോ എന്താ ഞാൻ ചെയ്തിരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചുക്കും കുരുമുളകും തിളപ്പിച്ച് കുടിക്കാമായിരുന്നു, അതിനെനിക്ക് അലർജിയിലായിരുന്നു. പക്ഷെ ഇപ്പൊ കുറച്ച് 2-3 പ്രാവശ്യമായിട്ട് ചുക്കും കുരുമുളകും തിളപ്പിച്ച് കുടിക്കുകയാണെങ്കിലും അതും പറ്റുന്നില്ല, അതും വായൊക്കെ പൊട്ടുന്നുണ്ട്. അപ്പൊ എനിക്ക് സംസാരിക്കാൻ ബുദ്ധിമുട്ട് വരും. അതുപോലെ ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, വായ പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റില്ല, ഒരാഴ്ചയൊക്കെ എടുക്കും അത് മാറാനായിട്ട്. ഞാൻ ഈ മെഡിസിൻ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒരു ടാബ്ലറ്റ് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒരാഴ്ച അതിന്റെ സൈഡ് എഫക്ട് നിൽക്കും, ആ ഒരു പൊട്ടല് ഉണങ്ങി വരാൻ അത്രയും സമയം എടുക്കും. അങ്ങനെ വരുമ്പോൾ ഞാൻ പനിക്ക് മരുന്നൊന്നും കഴിക്കാതെ തനിയെ മാറുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെ കുറച്ച് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് പനി മാറിയില്ലേ എന്നുള്ള കമന്റ്സിനൊക്കെ ഞാൻ പനി മാറിയിട്ടില്ല, കുറയുന്നേ ഉള്ളൂ എന്നൊക്കെ റിപ്ലൈ തന്നിരുന്നത്. അപ്പോ ഇങ്ങനെ കുറച്ച് പ്രശ്നങ്ങൾ ഉള്ളതൊക്കെ കൊണ്ടാണ് ഞാൻ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള പല്ല് വെക്കുന്നത്. പല സ്ഥലത്തും അന്വേഷിച്ചു, പക്ഷെ അതിന്റെ ആ ഒരു ഗം അലർജിയാണ്. അപ്പോൾ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, പല്ല് വെക്കാനുള്ള സാഹചര്യങ്ങളൊന്നുമില്ല. സാഹചര്യം മീൻസ് ഈ അലർജി പ്രശ്നം കൊണ്ട് പല്ല് വെക്കാൻ പറ്റില്ല. അപ്പോ നിങ്ങൾ ഇതിന്റെ അടിയിൽ കമന്റ് ചെയ്താലേ ഞാനിനി എൻ്റെ കറക്റ്റ് ആയിട്ടുള്ള ചിരി എങ്ങനെയാണെന്ന് എനിക്ക് ചിരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എന്നോട് ഇത്തിരിയെങ്കിലും സ്നേഹമുള്ള ആളുകളാണെങ്കിൽ ഇതിന്റെ താഴെ ഈ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക, ഞാൻ ചിരിക്കണോ, എങ്ങനെയാണ്, നിങ്ങൾക്കത് ഇഷ്ടപ്പെടുവോ, എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ നമുക്ക് നമ്മുടെ നാളത്തെ shawarma യുമായിട്ട് കാണാം.